രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ വാർത്തകൾ അരങ്ങു തകർക്കുമ്പോൾ മാധ്യമങ്ങൾ മറ്റൊരു വാർത്ത അവഗണിക്കുകയാണ്. കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി നിർമ്മിച്ച രണ്ട് ബോട്ടുകൾ അത് AYODHYA യിലേക്കും വാരണാസിയിലേക്കും കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഈ വാർത്തയ്ക്ക് പക്ഷേ മലയാള മാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധയും ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള കടത്തലുകളോടൊപ്പം നിന്ന് വാർത്ത മുക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് താല്പര്യം. വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുകയല്ല, അതിൻ്റെ രാഷ്ട്രീയ സ്വഭാവം നോക്കി അതിനെ തമസ്കരിക്കുകയും വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനമെന്ന് ഇക്കൂട്ടർ തെളിയിക്കുന്നു. KERALA ത്തിന്റെ സമ്പദ്ഘടനയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിവുള്ള കാർഷികോൽപ്പന്നമാണ് റബ്ബർ. റബ്ബറിന്റെ വിലത്തകർച്ച ലക്ഷക്കണക്കിന് കർഷകരെയാണ് കണ്ണീരിലാഴ്ത്തിയത്. ആസിയൻ കരാറിന്റെ ദുരന്ത ഫലമാണ് KERALA ത്തിലെ റബ്ബർ കർഷകർ ഏറ്റുവാങ്ങുന്നത്. എന്നാൽ ഇതിനിടയിൽ റബ്ബർ കർഷകരുടെ കണ്ണുനീരുകൊണ്ട് വിശപ്പും ദാഹവും അടക്കുന്ന, മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കൂട്ടരും നമുക്കിടയിലുണ്ട്. ആ വിഭാഗത്തിനെതിരായാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കനത്ത പിഴ ഈടാക്കാൻ തീരുമാനമെടുത്തത്. 1788 കോടി രൂപയാണ് ഇന്ത്യയിലെ ചില ടയർ നിർമ്മാതാക്കളിൽ നിന്നും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴയായി ഈടാക്കാൻ തീരുമാനിച്ചത്. കാരണം പൊതുവിപണിയിൽ റബ്ബറിന് വില കുറയ്ക്കുകയും എന്നാൽ റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് അഥവാ ടയറിന് വില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് തിരശീലയ്ക്ക് പുറകിൽ ചരട് വലിച്ചു എന്നതാണ് കുറ്റം. കൃത്രിമമായി റബ്ബറിൻ്റെ വില കുറയ്ക്കുക, റബ്ബർ ഉൽപ്പന്നങ്ങളുടെ അഥവാ ടയറിൻ്റെ വില വർദ്ധിപ്പിക്കുക, അങ്ങനെ കർഷകരെ വഞ്ചിച്ചതിനാണ് ഒരർത്ഥത്തിൽ ഈ പിഴ. ഈ പിഴയടയ്ക്കാൻ വിധിക്കപ്പെട്ടവരിൽ ഒന്നാമത്തെ കമ്പനി മലയാളികൾക്ക് സുപരിചിതമായ MRF tyre കമ്പനിയാണ്. MRF അടയ്ക്കേണ്ട പിഴ 622 കോടി രൂപയാണ്. തൊട്ടുപുറകിൽ അപ്പോളോയുണ്ട്. 425 കോടി രൂപയാണ് അപ്പോളോ അടയ്ക്കേണ്ടത്. മൊത്തം 1788 കോടി രൂപ വിവിധ ടയർ നിർമ്മാതാക്കൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യം എത്രയോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വാർത്തയുടെയും ചർച്ചയുടെയും ഒരു വിഷയമാണ്. എന്നാൽ മിക്കവാറും മാധ്യമങ്ങൾ ഈ വാർത്തയെ തൊടുക പോലും ചെയ്യാതെ ജനങ്ങളെ വഞ്ചിച്ചു. എന്നാൽ പോയ വാരം കർഷക സംഘടനകളുടെ സംയുക്ത സമരസമിതി കോട്ടയം വടവാതൂരിലുള്ള MRF tyre ഫാക്ടറിയിലേക്കും കളമശ്ശേരിയിലെ അപ്പോളോയിലേക്കും കർഷകരുടെ ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ച് നടത്തി. ഈ തുക കർഷകർക്ക് വീതിച്ചു നൽകണമെന്നും റബ്ബറിന് ചുരുങ്ങിയത് 300 രൂപ കേന്ദ്രം തറവിലയായി നിശ്ചയിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. KERALA ത്തിലെ കർഷകർ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് കർഷകരുടെ സംയുക്ത സമരത്തിൽ അണിനിരന്നു. അവരുടെ ജീവിതത്തെ സാരമായി ബാധിച്ച തെറ്റായ കേന്ദ്ര നയങ്ങൾക്കും ടയർ ഫാക്ടറികളുടെ കൊള്ളയ്ക്കും വഞ്ചനയ്ക്കുമെതിരെ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു, മാർച്ച് നടത്തി. എന്നാൽ ഈ സമരം പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത് ദേശാഭിമാനി മാത്രമാണെന്ന് കാണാം. എന്തുകൊണ്ടാണ് KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാണ്യവിളയായ റബ്ബറിന് മേൽ ഇങ്ങനെയുള്ള വഞ്ചനയും ചതിയും നടക്കുമ്പോൾ, ലക്ഷക്കണക്കിന് കർഷകർ കണ്ണീരിലാവുമ്പോൾ അവരുടെ ഒരു മഹാസമരത്തിന്, അതും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധിയുടെ പശ്ചാത്തലത്തിലുള്ള സമരത്തിന് ഒരു മാധ്യമവും പ്രാധാന്യം കൊടുക്കാത്തത്? ഈ വാർത്ത ജനങ്ങൾ അറിയേണ്ട എന്ന് തീരുമാനിക്കുന്നത്? മനോരമയുടെ ധർമ്മസങ്കടം നമുക്ക് മനസ്സിലാക്കാം. MRFന്റെ കൊള്ളയ്ക്കെതിരെ മനോരമയ്ക്ക് മിണ്ടാനാവില്ല. മനോരമയുടെ കൊള്ളയ്ക്കെതിരെ മനോരമ മിണ്ടുന്നതെങ്ങനെ? പക്ഷേ മനോരമ കുടുംബത്തിൻ്റെ ഈ തീവട്ടിക്കൊള്ളയ്ക്ക്, ഈ വഞ്ചനയ്ക്ക്, ഈ കർഷക ദ്രോഹത്തിന് മറ്റു മാധ്യമങ്ങളും കുടപിടിക്കുകയാണ്. കള്ളത്തിനും വഞ്ചനയ്ക്കും ഒപ്പമാണ് തങ്ങളെന്ന് KERALA ത്തിലെ മാധ്യമങ്ങൾ പറയാതെ പറയുന്നു. ജനങ്ങൾക്ക് കേരളീയ മാധ്യമങ്ങളെ ശരിയായി തിരിച്ചറിയാനുള്ള ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് കടന്നുപോയത്.